സി പി ഐ വാടാനപ്പള്ളി ലോക്കൽ സമ്മേളനത്തിന് മുന്നോടിയായി വാടാനപ്പള്ളി കടൽ തീരത്തെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കം ചെയ്തു. Local committee secretary C B Sunilkumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി മെമ്പർ അഷ്റഫ് വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. ജുബുമോൻ, ബിന്ദു ചന്ദ്രൻ, രവീന്ദ്രൻ, സുദർശനൻ, സജീഷ് വാലപ്പറമ്പിൽ, അനിത് കുമാർ, നന്ദകുമാർ, വിഷ്ണു, കെ കെ പ്രേമൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്ന്, ചിത്രരചനാ മത്സരവും ലഹരിക്കെതിരായുള്ളൊരു ബോധവരണ ബോധവൽക്കരണ ക്ലാസ്സുമാണ് നടത്തിയത്. അത് തൃത്തല്ലൂരിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. രണ്ടാമത്തെ അനുബന്ധ പരിപാടിയാണ് കടൽ തീരം ശുദ്ധീകരിക്കുക അല്ലെങ്കിൽ കടപ്പുറം പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പാർട്ടി ഇങ്ങനെ തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നത്. നമുക്കറിയാം, പഞ്ചായത്ത് ഈ പ്രദേശത്ത് മാലിന്യമുക്തമാക്കുന്നതിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും കിഴക്കമ്പുറം തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ഇവിടെ വന്ന് കുത്തിരുന്ന് അവർക്ക് ആവശ്യമായ വെള്ളവും അതുപോലെ തന്നെ മറ്റു മിച്ചർ പോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കഴിച്ച് അത് ഉപേക്ഷിച്ച് പോകുന്നതാണ്. നല്ല വിദ്യാസമ്പന്നരായ ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്.